Hello കൂട്ടുകാരെ, ഞാൻ Rauf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മലബാർ സ്പെഷ്യൽ കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഞാനിത് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
നമുക്ക് ആദ്യം ഇതിലോട്ടൊരു കാൽ കപ്പ് കടലപ്പരിപ്പിനെ മൂന്ന് മണിക്കൂർ നേരം സോക്ക് ചെയ്തെടുക്കണം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമുക്കിത് സോക്ക് ചെയ്യാനായിട്ട് വെക്കാൻ. ഈ രീതിയിൽ ഞാനിപ്പോൾ ഇതിനെ സോക്ക് ചെയ്തിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ടൊരു ഫ്ലേവറിനായിട്ട് ഒരു ആറ് ഏലക്ക കൂടി ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് പച്ചരിയാണ് ഇതിലോട്ടായിട്ട് വേണ്ടത്. ഞാൻ ഒരു കപ്പ് പച്ചരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ പച്ചരി ഒരു നാല് മണിക്കൂർ കുതിർത്തതിന് ശേഷം ഈ കാണുന്ന രീതിയിൽ ഡ്രൈൻ ചെയ്ത് മാറ്റി വെച്ച് ഇത് മിക്സിയുടെ വലിയ ജാറിലോട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മിക്സിയുടെ വലിയ ജാറിലോട്ട് ഇത് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞ് ഈ കാണുന്ന രീതിയിലാണ് ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ ഞാനിതിനെ ആദ്യമൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ആദ്യം ഇതിനെ ചെയ്തെടുക്കേണ്ടത്. എന്നാൽ നമുക്കിത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതിലോട്ട് അരക്കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ ഞാനൊരു തിക്ക് പേസ്റ്റായിട്ടാണ് ആദ്യം ഇതിനെ അരച്ചെടുത്തിട്ടുള്ളത്, നല്ല കട്ടിയുള്ളൊരു പേസ്റ്റായിട്ട്. ഇപ്പോൾ ഇതിലോട്ട് കുറച്ച് തരികളെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒന്നുകൂടി അരച്ചെടുക്കാം. എന്നാൽ നമുക്കിതൊരു ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടുന്നതാണ്. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ ഫൈനലി അരച്ചെടുത്തിട്ടുള്ളത്, ഒരു കട്ടി കുറഞ്ഞ ഒരു പേസ്റ്റായിട്ട്. ഇതിലോട്ട് ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കിണ്ണത്തപ്പത്തിലോട്ട് മധുരത്തിനായിട്ട് ഞാനിവിടെ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ നാലച്ച് ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടായിരിക്കും. അതിന് ഞാനൊരു പാനിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ അതിലോട്ട് അരക്കപ്പ് വെള്ളമാണ് ഇതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മൂടി വെച്ച് ഇത് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട്.
ഇനി നമുക്ക് കുതിർത്ത് മാറ്റി വെച്ചിട്ടുള്ള കടലപ്പരിപ്പിനെ ചെറിയൊരു കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ അതിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നമുക്കതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ കുക്കർ അടച്ച് വെച്ചൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. അധികം വെന്ത് കുഴയാത്ത രീതിയിൽ വേണം നമ്മളിതിനെ വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ശർക്കരയെല്ലാം നല്ല രീതിയിൽ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ ഇവിടെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു വലിയ തേങ്ങ ചിരവിയെടുത്ത് അതിൽ നിന്ന് ഈ കാണുന്ന രീതിയിൽ ഒന്നാം പാൽ രണ്ട് കപ്പ് അളന്നെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് ഒന്നാം പാലാണ് ഞാനിവിടെ മെഷർ ചെയ്തിട്ടുള്ളത്. അതേ കപ്പിൽ തന്നെ നമുക്കൊരു നാല് കപ്പോളം രണ്ടാം പാലും ഇവിടെ മാറ്റി വെക്കണം. ഈ ഒരു അളവിലാണ് നമുക്ക് ഈ ഒരു കപ്പ് പച്ചരിയിലോട്ട് വേണ്ട തേങ്ങാപ്പാലിൻ്റെ അളവ്.
kinnathappam ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ കുറച്ച് വലിയ പാത്രം ഉപയോഗിച്ചാൽ വളരെ നന്നായിരിക്കും. കാരണം ഇത് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് തൂവി പോവാനൊക്കെ ചാൻസ് ഉണ്ട്. ഞാനിവിടെ ഒരു കാസ്റ്റ് അയൺ പാനാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ വിറകടുപ്പിൽ വെച്ച് ഉണ്ടാക്കുന്നത് കാരണമാണ് കാസ്റ്റ് അയൺ പാൻ ഉപയോഗിക്കുന്നത്. നിങ്ങളിത് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിച്ചാൽ മതിയായിരിക്കും.
ചീനച്ചട്ടി എടുത്ത് നമുക്ക് അതിലോട്ട് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത് തേങ്ങയുടെ രണ്ടാം പാലാണ്. ഈ കാണുന്ന രീതിയിൽ നമുക്കത് മുഴുവനായിട്ട് തന്നെ ഈ സമയം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചരി അരച്ച് വെച്ച ആ പേസ്റ്റ് ഉണ്ടല്ലോ, പച്ചരി പേസ്റ്റ്, അതുകൂടി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് എല്ലാം ഒന്ന് കമ്പൈൻ ആവുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മൾ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ആ ശർക്കരപ്പാനിയും ഇതിലോട്ട് അരിച്ച് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മളിതിനെ ആദ്യം ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു ചട്ടകം ഉപയോഗിച്ച് ഇതിൻ്റെ അടി തട്ടുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. ഇതെല്ലാം നല്ല രീതിയിൽ മിക്സായി കിട്ടുന്ന രീതിയിൽ ഈ കാണുന്ന രീതിയിലാണ് ഞാനിതിനെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഇങ്ങനെ ചെയ്തെടുക്കുന്നത് നമുക്കിതിൽ കട്ടയൊന്നും കെട്ടാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ സമയത്ത് നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി മാറ്റി വെക്കാം. ഞാനിവിടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ ഞാൻ ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഞാനിവിടെ പൊടിയുപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുകൂടി ആഡ് ചെയ്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാനൊരു വിറകടുപ്പിലോട്ട് മാറ്റി വെച്ചു. നന്നായിട്ട് ഇളക്കിയെടുക്കാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്കിത് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. ഞാനിത് വിറകടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ആയി കിട്ടുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാനിതിനെ വിറകടുപ്പിലോട്ട് വെച്ചിട്ടുള്ളത്. ഇനി ഞാനിതിനെ കൈവിടാതെ ഇളക്കി കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ kinnathappam ഉണ്ടാക്കിയെടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് കൈവിടാതെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. രണ്ടാൾ കൂടിയിട്ട് നമുക്ക് kinnathappam ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അധികം ബുദ്ധിമുട്ടില്ലാതെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ച നെയ്യിൽ നിന്ന് പകുതി നെയ്യ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇതൊരു തിക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് നമ്മൾ എടുത്തു മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാലിൽ നിന്ന് പകുതി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു.
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കിത് നന്നായിട്ട് തിക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള നെയ്യിൽ നിന്ന് ബാക്കിയുള്ള നെയ്യ് കൂടി ഇതേ സമയം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കിതിനെ നന്നായിട്ട് കൈവിടാതെ ഇളക്കിയിട്ട് കൊടുക്കണം. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ ചെയ്തെടുക്കുന്നത്. നല്ല രീതിയിൽ കൈവിടാതെ അടി തട്ടി വേണം നമ്മളിതിനെ ഇളക്കിയെടുക്കാൻ. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞ് ഈ കാണുന്ന രീതിയിൽ ബാക്കിയുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങയുടെ ഒന്നാം പാൽ, അത് ഞാൻ മുഴുവനായിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. വീണ്ടും ഞാനിതിനെ ഇളക്കിയെടുത്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ ഞാൻ ഇതിലോട്ടൊരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ കടലപ്പരിപ്പ് വേവിച്ചത് കൂടി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതെല്ലാ ഭാഗത്തോട്ടും ഈ കടലപ്പരിപ്പ് എത്തുന്ന രീതിയിൽ തന്നെ നമുക്കിതിനെ ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിണ്ണത്തപ്പത്തിൻ്റെ ആ മാവിൻ്റെ ലുക്ക് ഈ ഒരു രീതിയിലാണ്. ഇത് കുറച്ചുകൂടി തിക്കായി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മളിതിനെ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. അടിയിലെല്ലാം തട്ടുന്ന രീതിയിൽ വേണം ഇളക്കിയിട്ട് കൊടുക്കാൻ. അല്ലാത്ത പക്ഷം ഇത് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു നല്ലൊരു ചട്ടകം ഉപയോഗിച്ച്, സ്റ്റീലിൻ്റെ ചട്ടകം ഉപയോഗിച്ച് ഈ കാണുന്ന രീതിയിൽ നമുക്കിതിനെ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം.
ഉണ്ടാക്കിയെടുക്കാൻ ഉപയോഗിക്കുന്ന ശർക്കര നല്ല ഡാർക്കായിട്ടുള്ള ശർക്കര ഉപയോഗിച്ചാൽ വളരെ നന്നായിട്ട് നല്ല ഡാർക്ക് കളറിലുള്ള kinnathappam ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ കുറച്ച് ലൈറ്റ് കളറിലുള്ള ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. അത് കാരണം തന്നെ ഞാനിവിടെ കുറച്ച് പഞ്ചസാര മെൽറ്റ് ചെയ്ത് ഈ സമയം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ പഞ്ചസാര മെൽറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്.
ഒരു പാൻ ചൂടായതിന് ശേഷം നമുക്കതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ രീതിയിൽ തന്നെ നമുക്കിതിനെ ഒരു ഒരു മിനിറ്റ് നേരം ഈ രീതിയിൽ തന്നെ വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഒന്ന് മെൽറ്റായി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നന്നായിട്ട് നമുക്കിത് കാരമലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു നാലഞ്ച് മിനിറ്റ് നേരം കൂടി വെച്ചിട്ട് ഈ കാണുന്ന രീതിയിൽ നല്ലൊരു ഡാർക്കായിട്ട് എടുക്കണം. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ എടുത്തിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് പരുവത്തിലായിട്ട് കിട്ടണം, എന്നാലേ നമുക്കിത് ഡാർക്കായിട്ട് നമ്മുടെ കിണ്ണത്തപ്പവും കിട്ടത്തുള്ളൂ. ഇനി ഞാനിതിനെ ഇതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുത്തു. നല്ല രീതിയിൽ ഇതെല്ലാ ഭാഗത്തോട്ടും ഈ കാരമലൈസ് ചെയ്ത ഈ പഞ്ചസാര എത്തുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ ഇതിനെ കളർ ചെയ്തിട്ടുള്ളത്. ഈ ശർക്കരയുടെ കളറ് കുറച്ച് കുറവായതുകൊണ്ടാണ് ഈ രീതിയിൽ ഇതിനെ കളറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതെല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല തിക്ക് പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് എണ്ണയെല്ലാം നല്ല രീതിയിൽ കിനിയാനായിട്ടും തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. വീണ്ടും ഞാനിതിനെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുത്തു.
ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മലബാർ സ്പെഷ്യൽ kinnathappam ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഒരു സ്റ്റീൽ ബൗളിലോട്ട് നെയ്യെല്ലാം തടവി ഈ കാണുന്ന രീതിയിൽ ചൂടോടുകൂടി തന്നെ ആഡ് ചെയ്ത് കൊടുത്തു. ഇത് ചൂടോട് കൂടി തന്നെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം, എന്നാലേ നമുക്കിത് പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. പണ്ട് കാലങ്ങളിലെല്ലാം ഇത് ഉണ്ടാക്കിയെടുത്ത് ചൂടോടുകൂടി കിണ്ണത്തിലേക്കാണ് ഇട്ട് കൊടുത്തിരുന്നത്. അതുകൊണ്ടാണ് ഇതിനെ kinnathappam എന്ന് പേര് വരാനായിട്ട് കാരണം. നിങ്ങൾക്കിത് ഏത് രീതിയിലുള്ള പാത്രത്തിലിട്ട് വേണമെങ്കിലും ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ചെറുതാണ് വേണമെങ്കിൽ ചെറിയ പാത്രത്തിലോട്ട് ഈ കാണുന്ന രീതിയിൽ ഇട്ട് കൊടുത്താൽ മതിയായിരിക്കും. ഞാനിവിടെ കുറച്ച് വലിയ രണ്ട് പാത്രത്തിലോട്ടായിട്ടാണ് ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ചൂടോടുകൂടി തന്നെ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു തവിയോ വെച്ചിട്ട് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്കിതിൻ്റെ മുകൾ ഭാഗമെല്ലാം നന്നായിട്ട് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അത് മാത്രമല്ല ഇതിൻ്റെ ഉൾഭാഗം അടിഭാഗമെല്ലാം നമുക്ക് ഫില്ലായി കിട്ടാനും ഇത് വളരെ നല്ലതാണ്. ഈ കാണുന്ന രീതിയിൽ ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതിനെ ഒരു മൂന്ന് നാല് മണിക്കൂർ ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മലബാർ സ്പെഷ്യൽ kinnathappam ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിനെ ഈ ഒരു രീതിയിലാണ് ചൂടാറി കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ മലബാർ സ്പെഷ്യൽ കിണ്ണത്തപ്പത്തിൻ്റെ രീതി. കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു രീതിയിൽ ഈ മലബാർ സ്പെഷ്യൽ kinnathappam നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്കൊരു പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.